ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുൻപായിട്ട് ഈ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് തന്ന് സഹായിക്കണേ. അപ്പോൾ നമ്മളിതാ 1 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്താണ്, അതിൻ്റെ തോലൊക്കെ ഒഴിവാക്കിയിട്ട്. അതിലേക്ക് നമ്മൾ 2 സ്പൂണ് മുളക് പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് അല്പസമയം മാറ്റി വെക്കാം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് തുറന്നപ്പോൾ നന്നായിട്ട് തന്നെ മസാലയൊക്കെ ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു പാനടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ആയാലും അതിന് വേറൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഓയിലാണെങ്കിൽ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ചെമ്മീൻ പെട്ടെന്ന് വെന്തിട്ടില്ല, കുറച്ച് സമയം എടുത്ത് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിതാ കുറച്ച് സമയം തന്നെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ഭാഗം, മറ്റേ ഭാഗം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് സമയം എടുത്തിട്ടോ ഇത് വേവാനായിട്ടൊരു 10-12 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് വെന്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കരിഞ്ഞു പോവാതെ തന്നെ നമ്മളിത് വേവിച്ചെടുത്തിട്ടുണ്ട് ഒരു ഭാഗം. ഇനി ആ ഭാഗം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. ഞാനത് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാനടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 20 വെളുത്ത ഉള്ളി നമ്മൾ നടു കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഇഞ്ചിയുടെ കഷ്ണം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരല്പം തേങ്ങാക്കൊത്ത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ വഴந்து വന്നിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി, നമ്മളൊരു 20 കുഞ്ഞുള്ളി നടു ചീന്തിയതാണ്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം പാടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 3 പച്ചമുളക് നടു ചീന്തിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം.
അങ്ങനെ നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഗരം മസാല പൊടിച്ചത് ഒരു 1/4 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ എണ്ണയിലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ, പച്ചച്ചൊവ. ഇനി നമ്മൾ ഒരു 3 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ ഒന്ന് വഴണ്ട് കിട്ടട്ടെ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് തക്കാളി ഉടച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഈ മസാല ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ചെമ്മീനും ഈ മസാലയും കൂടി ഒന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരല്പസമയം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം അടിപൊളി ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. എത്ര ഇഷ്ടമില്ലെങ്കിലും ഇത് കഴിച്ചു പോകുക, അതുപോലെ നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ചെമ്മീൻ ഒരല്പം ചെറുതായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ വല്ലാതെ ചെറുതായി പോയ പോലെ കാണുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലേ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അള്ളാ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, thank you.